ഈ തൃണമൂൽ കോൺഗ്രസിനെ UDFൽ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് നാളെ തുടക്കമാവുകയാണ്. എങ്ങനെയാണ്, പ്രതീക്ഷയുണ്ടോ UDFലേക്ക് ഉൾപ്പെടുത്തുന്നത്?
തീർച്ചയായും ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി തന്നെ trinamool congress മാറുമെന്നാണ് പാർട്ടിയുടെ ഒരു വിലയിരുത്തൽ. നിലമ്പൂർ ബൈ ഇലക്ഷൻ ഉണ്ടായത് തന്നെ ശ്രീ PV അൻവറിൻ്റെ രാജിയെ തുടർന്നാണ്. ശ്രീ pv anvar Nilambur സീറ്റിൽ മത്സരിക്കണമെന്നോ മറ്റും ഇതേവരെ ആവശ്യപ്പെട്ടിട്ടില്ല. അദ്ദേഹം മത്സരിക്കുന്നില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. തീർച്ചയായും നിലമ്പൂരിൽ UDFനോടൊപ്പം തൃണമൂൽ കോൺഗ്രസും ചേരുന്നുണ്ട് എങ്കിൽ ഒരു വലിയ മുന്നേറ്റം UDFനോട് ഉണ്ടാക്കാൻ കഴിയും. തീർച്ചയായിട്ടും ഐക്യജനാധിപത്യ മുന്നണി ആഗ്രഹിക്കുന്നതിനപ്പുറമുള്ള ഒരു വലിയ വിജയം trinamool congress മുന്നണിയിലുണ്ടെങ്കിൽ ഉണ്ടാകുമെന്നാണ് ഞങ്ങളെല്ലാം കരുതുന്നത്.
UDFന്റെ ഭാഗമാകാനോ അല്ലെങ്കിൽ പുറത്തുനിന്ന് പിന്തുണയ്ക്കുകയാണോ? എന്താണ് തൃണമൂൽ കോൺഗ്രസിന്റെ താല്പര്യം?
സ്വാഭാവികമായും ഒരു മുന്നണിയിൽ കക്ഷിയായി മാറുക എന്നുള്ളതാണ് trinamool congress ആഗ്രഹിക്കുന്നത്. പുറത്തുനിന്ന് പിന്തുണയ്ക്കുക എന്ന് പറയുന്നത് മുന്നണിക്ക് പുറമേയുള്ള ആളുകളുടെ പുറമേ നിൽക്കുന്ന ആളുകൾ മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ശ്രീ pv anvar Trinamool കോൺഗ്രസിൻ്റെ സംസ്ഥാന കൺവീനറായി മാറിയ ശേഷം അദ്ദേഹം UDFൻ്റെ സംസ്ഥാന ചെയർമാനും കൺവീനർക്കും UDF നേതാക്കൾക്കുമെല്ലാം trinamool congress പാർട്ടിയെ UDFൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കത്ത് നൽകിയിട്ടുണ്ട്. ആ കത്തിന്മേൽ വിശദമായ ചർച്ചകളൊന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ അവരെ കത്ത് പരിഗണിക്കുന്നു എന്നാണ് ശ്രീ PV അൻവറിൻ്റെ സഹായം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് അദ്ദേഹത്തിന് പിന്നെ സഹായം അനിവാര്യമാണെന്നും കോൺഗ്രസ് നേതാക്കൾ പറയാൻ ഇടവരുന്നതിന് കാരണം തന്നെ PV അൻവറിനുള്ള സ്വാധീനമാണ്. ശ്രീ PV അൻവറിനെ മുന്നണിയിൽ ഉൾപ്പെടുത്തുക വഴി തീർച്ചയായും ഐക്യജനാധിപത്യ മുന്നണിക്ക് ഒരു അത്യുജ്വല വിജയം നിലമ്പൂരിൽ നേടാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതവർ പരിഗണിക്കുന്നു. അതുകൊണ്ടാണ് കോൺഗ്രസ് നേതൃത്വം നാളെ തൃണമൂൽ നേതാവായ ശ്രീ PV അൻവറിനെ തിരുവനന്തപുരത്ത് ചർച്ചയ്ക്കായി വിളിച്ചിട്ടുള്ളതെന്നാണ് ഇത് ഈ ക്ഷണം കൊണ്ട് മനസ്സിലാക്കേണ്ടത്.
ഒന്ന്, തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ നിലപാടിന് വിരുദ്ധമല്ലേ? ദേശീയ നിലപാട് ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വമൊക്കെ അംഗീകരിക്കാത്ത നിലപാടൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ കേരളത്തിൽ കോൺഗ്രസിനൊപ്പം നിൽക്കുന്നതിന് ദേശീയ നേതൃത്വം ഏതെങ്കിലും തടസ്സം നിൽക്കുമോ?
അങ്ങനെ കരുതേണ്ടതില്ല. കാരണം പ്രാദേശിക അടിസ്ഥാനത്തിൽ വിവിധ രാഷ്ട്രീയ കക്ഷികൾ പിന്നെ മുന്നണികൾ ഉണ്ടാക്കുന്ന ഒരു ചരിത്രം ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യൻ പാർലമെൻറ്റിലെ വിവിധ വിഷയങ്ങളിൽ തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും യോജിച്ചുള്ള പോരാട്ടമാണ് BJPക്കെതിരെ നടത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായും തൃണമൂൽ കോൺഗ്രസിനെ പിന്നെ ഒരു അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തപ്പെടേണ്ട ഒരു പാർട്ടിയാണോ എന്നുള്ളത് കോൺഗ്രസ് അഖിലേന്ത്യാ നേതൃത്വമാണ് വിശദീകരിക്കേണ്ടത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകും. ഒരു അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തപ്പെടേണ്ട പാർട്ടിയാണ് trinamool congress എന്ന് ഒരു കോൺഗ്രസ് നേതാവും പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, കരുതുന്നുമില്ല.
നിലമ്പൂരിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. പിന്നെ അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയം കൃത്യമായി തൃണമൂൽ ആഗ്രഹിക്കുന്നതോ അല്ലെങ്കിൽ PV അൻവറിനെ ഒരു പിൻഗാമിയായി ഒരാളെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ വിജയസാധ്യത മുൻനിർത്തിയുള്ള ഒരു സ്ഥാനാർത്ഥി നിർണയം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, PV അൻവറിൻ്റെ പിൻഗാമി എന്ന് പറയുന്നത് പിന്നെ അവിടെ ഉദ്ദേശിക്കുന്നത് UDF വിജയിക്കുക എന്നതിനപ്പുറത്തേക്ക് PV അൻവറിൻ്റെ പിൻഗാമി എന്നുള്ള നിലയിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥിയല്ല അവിടെ മത്സരിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥിയായിരിക്കും അവിടെ മത്സരിക്കുക. ശ്രീ PV Anwar അവിടെ വിജയസാധ്യതയെക്കുറിച്ച് അദ്ദേഹം DMK എന്ന മൂവ്മെൻറ്റിൻ്റെ ഭാഗമായി പ്രവർത്തിച്ച് വരുന്ന സന്ദർഭത്തിൽ അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കുന്ന ഒരു സന്ദർഭത്തിൽ പിന്നെ തീർച്ചയായും അവിടെ ഒരു ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി UDFൻ്റെത് ജോയി ആണ് എന്ന് പറഞ്ഞിരുന്നതിനപ്പുറത്തേക്ക് UDF സ്ഥാനാർത്ഥിയുടെ ഒരു അത്യുജ്വല വിജയമാണ് ശ്രീ PV അൻവറും തൃണമൂൽ കോൺഗ്രസും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തൃണമൂൽ കോൺഗ്രസിന് എൻ്റെ നേതാവ് എന്നുള്ള നിലയിൽ trinamool congress പാർട്ടിയെ UDFൻ്റെ ഭാഗമായി ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്നൊരു നിലപാട് സ്വീകരിച്ച് ഞങ്ങൾ UDF നേതൃത്വത്തിന് കത്ത് നൽകിയിട്ടുള്ളത്. ആ കത്ത് അനുഭാവപൂർവ്വം തന്നെ പരിഗണിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അപ്പം അവിടെ UDF Congress സ്ഥാനാർത്ഥിയെ ആരെ തിരഞ്ഞെടുക്കണമെന്ന് എന്തെങ്കിലും നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ആര് മത്സരിച്ചാലും UDFന്റെ സ്ഥാനാർത്ഥിക്കൊപ്പം അത് വിജയിപ്പിക്കാൻ ഉണ്ടാകുമോ?
അല്ല, ഞങ്ങൾ UDFൻ്റെ ഭാഗമാണെങ്കിൽ മാത്രം പറയേണ്ടതായൊരു വിഷയമാണത്. തീർച്ചയായും ഇന്നത്തെ സാഹചര്യത്തിൽ ഞങ്ങൾ UDFനോടൊപ്പമായിരിക്കും എന്നുള്ള ശുഭപ്രതീക്ഷയാണ്. ആ ശുഭപ്രതീക്ഷയിൽ നിന്നുകൊണ്ട് പറഞ്ഞാൽ UDFൻ്റെ ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടി trinamool congress പ്രവർത്തകർ ഒറ്റക്കെട്ടായി മുന്നിട്ടിറങ്ങുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി നാളത്തെ ചർച്ചകൾക്ക് ശേഷം അങ്ങവിടെ ചോദിച്ച ചില സംശയങ്ങൾ, ആ സംശയങ്ങൾക്കൊക്കെ വ്യക്തത വന്ന ശേഷമേ അക്കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കാനാകൂ.
UDF നിങ്ങൾ പ്രതീക്ഷിക്കുന്ന തരത്തിലൊരു തീരുമാനം UDFന്റെ ഭാഗത്ത് ഉണ്ടാകുന്നില്ലെങ്കിൽ, അതായത് മുന്നണിയിൽ ഉൾപ്പെടുത്തുന്നില്ലെങ്കിൽ നിലമ്പൂരിൽ തനിച്ച് മത്സരിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു.
അല്ലെ, മുന്നണിയിൽ ഇതേവരെ ഉൾപ്പെടുത്തുകയില്ല എന്നുള്ള ഒരു പിന്നെ വിധത്തിലുള്ള യാതൊരുവിധ മെസ്സേജസും ആരുടെയും ഭാഗത്തുനിന്നും വന്നിട്ടില്ല. ഇതേവരെ ആരും അത്തരത്തിലൊരു സൂചന നൽകിയിട്ടില്ല. അതായത് തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിൽ എടുക്കില്ല എന്നോ തൃണമൂൽ കോൺഗ്രസുമായി യോജിച്ചു പോകാൻ കഴിയില്ല എന്നോ ആരും trinamool congress നേതാവായ ശ്രീ PV അൻവറിനോട് ഇതേവരെ പറഞ്ഞിട്ടില്ല. അവർ മുന്നണിയിൽ ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കൊടുത്ത കത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചർച്ചകൾക്കായിട്ടാണ് ശ്രീ PV അൻവറിനെ നാളെ തിരുവനന്തപുരത്തേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. അദ്ദേഹം കോൺഗ്രസിൻ്റെ കേരളത്തിലെ മുതിർന്ന നേതാക്കളുമായി ഈ വിഷയത്തിൽ ആശയവിനിമയം നടത്തും. ഞങ്ങൾക്ക് തീർച്ചയായും ഒരു പ്രതീക്ഷയുണ്ട്. ഐക്യജനാധിപത്യ മുന്നണി കേരളത്തിൽ വീണ്ടും അധികാരത്തിൽ വരുവാൻ വേണ്ടി അത്യാവശ്യം ഒരു ശക്തിയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ ശ്രീ PV Anwar നേതൃത്വം നൽകുന്ന പ്രസ്ഥാനത്തിന് കേരളത്തിൽ പ്രസക്തിയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ തീർച്ചയായും UDFൻ്റെ ഭാഗമാക്കി മാറ്റുമെന്നാണ് കരുതുന്നത്.